All Kerala Mohanlal fans cultural and welfare അസോസിയേഷന്റെ സജീവ പ്രവർത്തകൻ സാജൻ ബിനു അന്തരിച്ചു. മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. താരം പങ്കുവച്ച പോസ്റ്റ് ഇപ്രകാരം: പ്രിയ സുഹൃത്ത് സാജൻ ബിനുവിന് ആദരാഞ്ജലികൾ. All Kerala Mohanlal fans cultural and welfare അസോസിയേഷന്റെ തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങിയ പദവികളിൽ സാജൻ സജീവമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ പോസ്റ്റിന് താഴെ ആയിരക്കണക്കിന് പേരാണ് സാജന് പ്രണാമം അർപ്പിച്ചെത്തിയത്. പ്രിയ സുഹൃത്തിന് കണ്ണീർ പ്രണാമം.